ധ്യാനത്തിൻ്റെ ഉദ്ദേശം പൂർണ്ണ ബോധവാനാവുക എന്നതാണ്. ചിന്തകളില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുക. പല ആൾക്കാരും ഞാൻ ഈ അവസ്ഥയിലേക്ക് എത്തിയെന്ന് അവകാശപ്പെടാറുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ അവർക്ക് തെറ്റുപറ്റുകയാണ്. ചിന്തകളില്ലാത്ത അവസ്ഥയിലേക്ക് അവരെത്തിയെന്ന് അവർ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? പലപ്പോഴും മിക്ക ആൾക്കാരും ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ചിന്തകളെ ചിന്തകൾ കൊണ്ട് തന്നെ യുദ്ധം ചെയ്യുക. അവരൊരു ചിന്തയെ മറ്റൊരു ചിന്ത കൊണ്ട് എടുത്തു കളയുന്നു. രക്തം കൊണ്ട് രക്തത്തെ കഴുകിക്കളയുന്നത് പോലെ. അത് സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പല ആൾക്കാരും പറയുന്നു, ഇപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു ചിന്തയുമില്ല എന്ന്. ശരിയാണ്, നേരത്തെ ഉണ്ടായിരുന്ന ചിന്തകളൊന്നും ഇപ്പോൾ അയാളുടെ ഉള്ളിലുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ ചിന്തകളൊന്നുമില്ല എന്ന ചിന്ത വന്നു കഴിഞ്ഞിരിക്കുന്നു. നോക്കൂ, എത്ര ചിന്തയുണ്ടെന്നോ അല്ലെങ്കിൽ ചിന്ത എന്താണെന്നോ പ്രസക്തിയില്ല. ചോദ്യം ഇതാണ്, നിങ്ങളുടെ ഉള്ളിൽ ഒരു ചിന്തയെങ്കിലും ഉണ്ടോ? എൻ്റെ ഉള്ളിൽ ഒരു ചിന്തയുമില്ല എന്നതും ഒരു ചിന്ത തന്നെയാണ്. അതൊരു തോട്ടാണ്. ഇത് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ധ്യാനത്തിൽ താല്പര്യമുള്ള വ്യക്തി ചെയ്യുന്നത് എന്താണെന്നറിയാമോ? അയാളുടെ ഉള്ളിൽ ചിന്തയുണ്ടെങ്കിലും ഇല്ലെങ്കിലും അയാൾക്കൊന്നുമില്ല. അയാൾ വെറുതെ അയാളുടെ ഉള്ളിനെ നിരീക്ഷിക്കുന്നു. ഒരു വാച്ചറാണ് അയാൾ. നോക്കിക്കൊണ്ടേയിരിക്കുന്നു, നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നു. ചിന്തകളുണ്ടെങ്കിൽ ഓക്കെ, ചിന്തകളുണ്ട്. ചിന്തകളില്ലെങ്കിൽ അപ്പോഴും ഓക്കെ, ചിന്തകളില്ല. ഒരു ഡിസ്റ്റൻസ് ടു വാച്ചിങ്. ഇതാണ് യഥാർത്ഥ ധ്യാനത്തിൻ്റെ അവസ്ഥ.